കവിതയുടെ പേര് ഗതി. ഗതി. 1. തൊഴിലിടത്തിനും വീടിനുമിടയിലുള്ള ദൂരം ഒരട്ടയോളമേ ഉള്ളൂ. ചെറുവിരൽ നീളം. അപരമായൊരു സ്പർശത്തിൽ അത് നൊടിയിൽ ചുരുണ്ടു ചുഴിയാകുന്നു. എന്റെ കാൽ തൊടുമ്പോൾ വഴി അപാരമായൊരു ചുഴി. 2. സ്ഥലത്തെ ഒരു പറവയുടെ കുമിളക്കണ്ണിലൂടെ നോക്കിയാൽ ചെറുചിരട്ടയിൽ 50ഓളം ചെവിപ്പാമ്പുകൾ പുളയും പോലെ വഴികൾ കാണാം. ഒന്നിനുമേലൊന്നായി, ഒന്നിനു കുറുകെ ഒന്നായി വഴുവഴുത്ത്. 3. കളിപ്രശ്നത്തിൽ മുയലിനെ കുരുക്കാൻ തെറ്റായ വഴികൾ വരയ്ക്കുന്നതാണെന്റെ തൊഴിൽ. ഓരോ നൂൽവഴിയിലും തുറന്നിരിക്കുന്നു ഓരോ മുതലവായകൾ. 4. സമയം വൈകുന്നു, നേരമിരുട്ടുന്നു, വേഗം വീടെത്തണം. ഈ വഴിക്കുരുക്കിൽ ഞാൻ ഒറ്റയ്ക്കെന്തു ചെയ്യാൻ? നനഞ്ഞൊരു നെടുവീർപ്പിടുകയല്ലാതെ. ഈ കവിതയുടെ പിന്നിൽ എന്താണ്, അല്ലെങ്കിൽ ഇത് എഴുതാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. കവിത എന്ന് പറയുന്ന മാധ്യമം എന്നെ സംബന്ധിച്ച് വളരെ സ്പോണ്ടേനിയസ് ആയൊരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കവിത എഴുതുന്നതിന് തൊട്ട് മുമ്പുള്ള 5 നിമിഷം നമ്മൾ എന്ത് ചെയ്യുകയാണ് എന്നുള്ളത് പോലും, നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ളത് പോലും അതിന്റെ രചനയെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലായിട്ട്. അപ്പോൾ ഏതൊക്കെ സാഹചര്യങ്ങൾ കൂടി വരുമ്പോഴാണ് ഒരു കവിത ഉണ്ടാകുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാണ് എനിക്കിപ്പോൾ കവിതയെക്കുറിച്ചുള്ളൊരു ധാരണ. അത് എങ്ങനെയോ ഉരുവാകുന്നു എന്നുള്ളതാണ്, അതും വളരെ മൊമെൻ്ററി ആയിട്ട്. അപ്പോൾ ആ ധാരണയാണ് എനിക്കുള്ളത്. പിന്നെ ഭാഷ എന്ന് പറയുന്നത്, ഭാഷയ്ക്ക് പലപ്പോഴും ഒരു ലാബറിന്തിന്റെ സ്വഭാവമുള്ളതായിട്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഭാഷ അങ്ങനെയാണ്. അപ്പോൾ ഭാഷ കൊണ്ട് ഉരുവായൊരു ലോകമാണ് ചുറ്റുമുള്ളതെന്നും ഞാൻ വിചാരിക്കുന്നു. എല്ലാം തന്നെ നമ്മൾ ജീവിക്കുന്ന ലോകത്തിന്റെ എല്ലാ ഘടകങ്ങളും ഭാഷ കൊണ്ടുണ്ടായതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ ലോകവും ഒരു ലാബറിന്ത് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ചില ഒബ്വിയസ് ആയിട്ടുള്ള എലിമെൻസാണ് ഈ കവിതയുടെ പിന്നിൽ എന്നെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പോലും ഇത് ഈ രൂപത്തിൽ, ഈ ഘടനയിൽ ഈ കവിത പുറത്തേക്ക് വന്നത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. അറിയാത്തതിന്റെ ഒരു ബ്ലിസ്സിലാണ് ഞാൻ കവിതയെ അനുഭവിക്കുന്നത്. Thank you.